Afghanistan Pakistan ബന്ധം ദിവസം കഴിയുന്തോറും വഷളായി വരികയാണ്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിക്ക് ഇന്ത്യയിൽ ഊഷ്മളമായ സ്വീകരണം ലഭിച്ചതിന് പിന്നാലെ Pakistan അഫ്ഗാനിസ്ഥാനിൽ പലയിടത്തായി ആക്രമണം നടത്തിയിരുന്നു. ഇതിന് ഉരുളയ്ക്കുപ്പേരി മറുപടി നൽകി അഫ്ഗാനിസ്ഥാനും. പാക് അഫ്ഗാൻ സൈന്യങ്ങൾ തമ്മിൽ അതിർത്തിയിൽ രൂക്ഷമായ ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. Pakistan ന്റെ അതിർത്തി പോസ്റ്റുകളിൽ അഫ്ഗാൻ സൈന്യം ആക്രമണം നടത്തി. 25 പോസ്റ്റുകൾ പിടിച്ചെടുത്തതായി അഫ്ഗാൻ അധികൃതർ പറഞ്ഞു. സംഘർഷത്തെ തുടർന്ന് അതിർത്തിയിലെ വഴികൾ Pakistan അടച്ചു. 58 പാക് സൈനികർ കൊല്ലപ്പെടുകയും 30 പേർക്ക് പരിക്കേറ്റതായും അഫ്ഗാൻ അധികൃതർ പറയുകയും ചെയ്തു. സമീപകാലത്ത് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയായ ഡ്യൂറന്റ് രേഖയിൽ വർദ്ധിച്ചുവരുന്ന സൈനിക ഏറ്റുമുട്ടലുകളും സംഘർഷങ്ങളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സൗദി അറേബ്യയും Pakistan ഉം തമ്മിൽ അടുത്തിടെ ഒപ്പുവെച്ച പ്രതിരോധ കരാർ അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. 2025 സെപ്റ്റംബറിൽ ഔപചാരികമായി രൂപം നൽകിയ ഈ ഉടമ്പടി കേവലം ഉഭയകക്ഷി ബന്ധങ്ങൾക്കപ്പുറം നിലവിലെ പ്രാദേശിക ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിർണായകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുമുണ്ട്. നിലവിൽ സൗദി അറേബ്യ ഇരുപക്ഷത്തോടും സംയമനം പാലിക്കാൻ പരസ്യമായി അഭ്യർത്ഥിച്ചിട്ടുണ്ടെങ്കിലും സംഘർഷം കൂടുതൽ രൂക്ഷമാവുകയാണെങ്കിൽ Pakistan എ പിന്തുണയ്ക്കുന്നതിനുള്ള റിയാദിന്റെ സന്നദ്ധതയെ ഈ കരാർ അടിവരയിടുന്നു. ഇത് പാക് അഫ്ഗാൻ അതിർത്തിയിലെ സമാധാന ശ്രമങ്ങളിലും ദക്ഷിണേന്ത്യയുടെയും പശ്ചിമേഷ്യയുടെയും വിശാലമായ സുരക്ഷാ സമവാക്യങ്ങളിലും ദൂരവ്യാപക സ്വാധീനം ചെലുത്താൻ സാധ്യതയുമുണ്ട്. തങ്ങളുടെ മണ്ണിൽ വ്യോമാക്രമണം നടത്തിയെന്നാരോപിച്ചാണ് Taliban സേന പാക് സൈന്യത്തിനെതിരെ ആക്രമണം ആരംഭിച്ചത്. പല പ്രവിശ്യകളിലും കനത്ത പോരാട്ടം നടന്നു. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ വ്യാഴാഴ്ച 2 സ്ഫോടനങ്ങളും രാജ്യത്തിന്റെ തെക്കുകിഴക്കൻ ഭാഗത്ത് മറ്റൊരു സ്ഫോടനവും നടന്നിരുന്നു. Pakistan അഫ്ഗാൻ അതിർത്തി പ്രദേശത്തെ ചന്തയിലും സ്ഫോടനമുണ്ടായി. ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ Pakistan ആണെന്നാണ് അഫ്ഗാൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. Pakistan തങ്ങളുടെ പരമാധികാരം ലംഘിച്ചതായും ആരോപിക്കുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി Amir Khan Muttaqi ഇന്ത്യയിൽ സന്ദർശനം നടത്തുമ്പോഴാണ് സ്ഫോടനം നടന്നത്. Pakistan ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. സ്ഫോടനം നടന്നതായും ആളപായമില്ലെന്നും അഫ്ഗാൻ സർക്കാർ വക്താവ് വ്യക്തമാക്കിയിരുന്നു. കാബൂളിലെ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി Taliban സേന അതിർത്തിയിലെ വിവിധ പ്രദേശങ്ങളിൽ Pakistan സുരക്ഷാ സേനയുമായി കനത്ത ഏറ്റുമുട്ടലിലേർപ്പെട്ടെന്ന് അഫ്ഗാൻ സൈന്യം പ്രസ്താവനയിലും പറഞ്ഞു. Pakistan വീണ്ടും അഫ്ഗാൻ പ്രദേശത്ത് കടന്നുകയറുകയാണെങ്കിൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. Pakistan എതിരെ പോരാടുന്ന തെഹ്രീക്കെ Taliban എ അഫ്ഗാൻ സർക്കാർ സഹായിക്കുന്നുവെന്നും പാക് സർക്കാർ ആരോപിക്കുന്നുണ്ട്. ഇത് തുടർന്നാൽ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് Pakistan മുന്നറിയിപ്പും നൽകുന്നു. തുടർന്നാണ് അതിർത്തിയിൽ സംഘർഷം ആരംഭിച്ചത്. അതേസമയം Pakistan എതിരെ പ്രകോപനത്തിന് മുതിരുന്നവർക്ക് ഉചിതമായ തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും പറഞ്ഞു. ബഹ്റാംപൂർ ജില്ലയിലെ ഡ്യൂറൻ ലൈനിന് സമീപം കഴിഞ്ഞ രാത്രി അഫ്ഗാൻ സേന നടത്തിയ പ്രത്യാക്രമണത്തിനിടെയാണ് 15 Pakistan സൈനികർ കൊല്ലപ്പെട്ടതെന്നും ഹെൽമന്ദ് പ്രവിശ്യ ഗവൺമെന്റിന്റെ വക്താവ് മൗലവി മുഹമ്മദ് ഖാസിം റിയാസും പറഞ്ഞു. ഈ ഓപ്പറേഷനിൽ Pakistan ന്റെ 3 സൈനിക ഔട്ട്പോസ്റ്റുകൾ പിടിച്ചെടുത്തതായും ആയുധങ്ങളും വെടിക്കോപ്പുകളും പിടിച്ചെടുത്തതായും പറയുന്നു. ഇതിന് പിന്നാലെ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുകയായിരുന്നു അഫ്ഗാനിസ്ഥാൻ. കാബൂൾ, പക്തിക പ്രവിശ്യകളിൽ Pakistan അടുത്തിടെ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 30 തീവ്രവാദികളെ വധിച്ചുവെന്ന് Pakistan അവകാശപ്പെട്ടിരുന്നു. അതിന് തിരിച്ചടിയായി ഹെൽമന്ദ്, കാണ്ഡഹാർ, സാബൂൾ, പക്തിക, പക്തിയ, കോസ്റ്റ്, നംഗർഹാർ, ഖുനാർ എന്നീ പ്രവിശ്യകളിലെ Pakistan പോസ്റ്റുകൾക്ക് നേരെ അഫ്ഗാൻ സേന ആക്രമണം നടത്തി. ഈ പ്രവിശ്യകളെല്ലാം Pakistan അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഫ്ഗാനിസ്ഥാൻ പാക് ബന്ധം ദിവസം കഴിയുന്തോറും വഷളായി വരികയാണ്. അഫ്ഗാനിസ്ഥാനെ ഉപയോഗിച്ച് Pakistan എ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഇന്ത്യയാണെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ വാദം. അഫ്ഗാനിസ്ഥാൻ Pakistan ന്റെ ഒന്നാം നമ്പർ ശത്രുവെന്ന് ആസിഫ് പ്രഖ്യാപിച്ചു. ദശലക്ഷക്കണക്കിന് വരുന്ന അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് ദശാബ്ദങ്ങളായി Pakistan അമിതമായ ആതിഥ്യം നൽകി വഞ്ചിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിക്ക് ഇന്ത്യയിൽ ലഭിച്ച ഊഷ്മളമായ സ്വീകരണം Pakistan ന് തലവേദന സൃഷ്ടിച്ചിട്ടുമുണ്ട്. Taliban ന് മേലുള്ള തങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടുവെന്ന് Pakistan ഭയക്കുന്നു. Pakistan എ വെല്ലുവിളിച്ചാൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും കടുത്ത പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഖ്വാജ ആസിഫിന്റെ വാദം. കഴിഞ്ഞ ദിവസം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി മുത്തഖി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യ അഫ്ഗാൻ നയതന്ത്ര ബന്ധം ശക്തമാക്കാൻ ഇരു വിദേശകാര്യമന്ത്രിമാരും കൂടിക്കാഴ്ചയിൽ തീരുമാനിക്കുകയും ചെയ്തു. അഫ്ഗാന്റെ മണ്ണ് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കില്ല എന്നും ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ബന്ധം ശക്തമാകുന്നതിന്റെ ഭാഗമായി പ്രവർത്തനം നിർത്തിയ ഇന്ത്യൻ എംബസി വീണ്ടും തുറക്കുമെന്നും മുത്തഖി പറഞ്ഞിരുന്നു. കാബൂളിലെ ടെക്നിക്കൽ മിഷൻ എംബസിയായി ഉയർത്താനാണ് തീരുമാനമെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. Pakistan ഉം അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വളരെ കാലമായി തുടരുന്നതാണ്. തങ്ങളുടെ അതേ പ്രത്യയശാസ്ത്രം പിന്തുടരുന്ന തീവ്രവാദ സംഘടനയായ തെഹ്രീക്കെ Taliban Pakistan അഭയം നൽകുന്നതായി Pakistan പലപ്പോഴും ആരോപിക്കുന്നുമുണ്ട്. Pakistan പറയുന്നതനുസരിച്ച് അഫ്ഗാൻ Taliban TTPയെ പിന്തുണയ്ക്കുകയും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും നടത്താനും അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കാൻ അവരെ അനുവദിക്കുകയും ചെയ്യുന്നു. അമേരിക്ക ആസ്ഥാനമായുള്ള ഗവേഷണ ഗ്രൂപ്പ് റിപ്പോർട്ട് പ്രകാരം 2024-ൽ മാത്രം Pakistan സേനയ്ക്കെതിരെ TTP 200-ലധികം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ തീവ്രവാദ പ്രശ്നങ്ങളാണ് അതിർത്തി സംഘർഷത്തിന് കാരണമാകുന്നത്. ഒക്ടോബർ 10-ന് രാത്രി വൈകി നിരവധി Pakistan അതിർത്തി പോസ്റ്റുകളിൽ Taliban സൈന്യം വെടിയുതിർത്തതിനെ തുടർന്നാണ് അക്രമാസക്തമായ ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. News desk Keralakaumudi.